നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ധാതുലോഹങ്ങളെക്കുറിച്ച് പര്യവേക്ഷണം ചെയ്യുന്നതിനായി പ്രത്യേകം കപ്പൽ നിർമ്മിക്കാനൊരുങ്ങുന്നു. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള National Centre for Polar and Ocean Research Garden Ship ബിൽഡേഴ്സാണ് എഞ്ചിനീയേഴ്സുമായി കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. കൊൽക്കത്ത ആസ്ഥാനമായുള്ള യുദ്ധക്കപ്പൽ നിർമ്മാണശാലയാണ് GRSE. ഇന്ത്യയിലെ കപ്പൽശാലകളിൽ നിർമ്മിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പര്യവേക്ഷണ കപ്പലാകും ഇത്. 89.5 മീറ്റർ നീളവും 18.80 മീറ്റർ വീതിയുമുള്ള ഈ കപ്പലിന് മൊത്തം 5900 ടൺ ഭാരമുണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആഴക്കടൽ ദൗത്യത്തിന്റെ ഭാഗമായി ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായാകും പര്യവേക്ഷണ കപ്പലിന്റെ നിർമ്മാണം. 839 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. ഒരേസമയം 34 ശാസ്ത്രജ്ഞരെ വഹിക്കാൻ കപ്പലിനാകും. ആധുനിക ലബോറട്ടറികൾ, ശാസ്ത്രീയ ഉപകരണങ്ങൾ, സൗകര്യങ്ങൾ എന്നിവ സജ്ജീകരിക്കും. വരുന്ന 30 വർഷക്കാലത്തേക്ക് രാജ്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇതിനാകുമെന്നും വൃത്തങ്ങൾ പറഞ്ഞു. 38 മാസത്തിനകം കപ്പൽ യാത്രയ്ക്ക് സജ്ജമാകും. തദ്ദേശീയമായി കപ്പലുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് GRSE. രാജ്യത്ത് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സർവേ കപ്പലായ INS Sandhayak Indian നാവികസേനയ്ക്ക് GRSF കഴിഞ്ഞ വർഷം കൈമാറിയിരുന്നു. സമാന തരത്തിൽ 3 കപ്പലുകൾ കൂടി സേനയ്ക്ക് കൈമാറുമെന്നും കമ്പനി അറിയിച്ചിരുന്നു. ഇതിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അതേസമയം എല്ലാ മേഖലയിലും ഇന്ത്യയുടെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റു രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം വളരെ വലുതാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നത്. അതായത് ബ്രഹ്മോസ് മിസൈൽ യൂണിറ്റുകളുടെ കയറ്റുമതിക്ക് പിന്നാലെ സുഖോയ് യുദ്ധവിമാനങ്ങളും കയറ്റി അയക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ട്. വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് സുഖോയ് Su-30 MKI വിമാനങ്ങൾ. ഇന്ത്യയിൽ സുഖോയ് Su-30 MKIയുടെ ഉൽപാദനം പുനരാരംഭിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് തീരുമാനം. ഇന്ത്യൻ എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യൻ സുഖോയിസും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നതായി പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ ഉൽപാദന ശ്രമത്തെ പിന്തുണയ്ക്കാനാണ് റഷ്യയുടെ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് കയറ്റുമതി ഉൽപാദനത്തിന് ഇരു രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കാമെന്ന് ധാരണയായത്. നാസിക്കിലെ എയർക്രാഫ്റ്റ് ഓവറോൾ ഡിവിഷൻ IAFന്റെ ഇന്റർവെന്റിയിലുള്ള മിഗ് സീരീസ് യുദ്ധവിമാനങ്ങളുടെ Su-30 MKIകളുടെയും അറ്റകുറ്റപ്പണികളും പുനരുദ്ധാരണവും തുടരും. അതിശക്തമായ ബ്രഹ്മോസ് വഹിക്കാൻ ശേഷിയുള്ള ഒരേയൊരു IAF യുദ്ധവിമാനമാണിത്. റഷ്യയിൽ നിന്ന് ബാച്ചുകളിലായി 272 Su-30 വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ കരാറിൽ ഒപ്പുവച്ചിരുന്നു. അതിൽ 222 എണ്ണം 2004 മുതൽ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി പ്രകാരം HAL അതിന്റെ നാസിക് പ്ലാന്റിൽ അസംബിൾ ചെയ്തു. 272 യുദ്ധവിമാനങ്ങളിൽ 40 എണ്ണവും സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിനെ വഹിക്കാൻ പറ്റുംവിധം പരിഷ്കരിക്കുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലായിരിക്കും സുഖോയ് Su-30 MKI വിമാനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുക.